പെൺമക്കളുള്ള മാതാപിതാക്കൾ ഏറെ സന്തോഷിച്ച ദിവസമായിരിക്കും ഇത്. കണ്ണൂർ പാനൂരിൽ vishnupriyaയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചതറിഞ്ഞ് അവളുടെ അച്ഛനും അമ്മയ്ക്കും അമിതാഹ്ലാദമൊന്നുമില്ല. പകരം ഈ നാട്ടിലെ ഓരോ പെൺമക്കൾക്കും വേണ്ടിയും നടത്തിയ നിയമ പോരാട്ടം വിജയിച്ചതിൽ അവർ പൂർണ്ണ തൃപ്തരാണ്. vishnupriyaയെ വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊന്ന കേസിൽ ജീവപര്യന്തത്തിന് പുറമെ 10 വർഷം തടവും 2.25 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. സൗഹൃദത്തിൽ നിന്നും പിന്മാറിയതിന് 2022 ഒക്ടോബർ 22-നാണ് പ്രതി ശ്യാംജിത്ത് യുവതിയുടെ ജീവനെടുത്തത്.
കൊലപാതക കുറ്റത്തിനാണ് പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറിയ കുറ്റത്തിന് 10 വർഷം തടവും അനുഭവിക്കണം. ഇതിനൊപ്പം 2 വകുപ്പുകളിലായി 2.25 ലക്ഷം രൂപയും പിഴ ചുമത്തിയിട്ടുണ്ട്. പിഴ ഒടുക്കിയില്ലെങ്കിൽ അധിക തടവ് അനുഭവിക്കണം. തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതി 1-ലെ ജഡ്ജി AV മൃദുലയാണ് ശിക്ഷ വിധിച്ചത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ ശാസ്ത്രീയ തെളിവുകളാണ് നിർണായകമായത്.
302 വകുപ്പ് പ്രകാരവും അതുപോലെ തന്നെ 449 IPC പ്രകാരവുമാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ വിധിയിൽ 449 വകുപ്പ് പ്രകാരമുള്ള വിധി പ്രസ്താവിച്ചത് 10 വർഷം തടവും അതുപോലെ തന്നെ 25,000 റുപ്യ പിഴയും അടക്കാനാണ്. പിഴയടച്ചില്ല എങ്കിൽ ഒരു മാസം. അതുപോലെ തന്നെ 302 കൊലപാതകത്തിനുള്ള ശിക്ഷ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ജീവിതാന്ത്യം വരെ ലൈഫ് ഇംപ്രസൺമെന്റ് കഠിന തടവ് കൊടുത്തിരിക്കുകയാണ്.
വിധിയിൽ തൃപ്തരാണെന്ന് vishnupriyaയുടെ കുടുംബാംഗങ്ങൾ പ്രതികരിച്ചു.
കാണാനാവില്ല ഒരു വിഷമം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
വിധിയിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളൊരു ആഗ്രഹം ഒരു വധശിക്ഷയായിരുന്നു. പക്ഷേ അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും കോടതിയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നു. നീതി ഒരു പരിധിവരെ നീതി കിട്ടിയെന്നുള്ള ആഗ്രഹിക്കുന്നു.
2022 ഒക്ടോബർ 22-ന് രാവിലെയാണ് vishnupriya കൊല്ലപ്പെട്ടത്. vishnupriyaയുടെ സഹോദരിക്കൊപ്പം BCom പഠിച്ചയാളാണ് ശ്യാംജിത്ത്. പരിചയം പിന്നീട് സൗഹൃദമായി. vishnupriya ഇയാളിൽ നിന്നകന്ന് മറ്റൊരു യുവാവുമായി സൗഹൃദത്തിലായതാണ് ക്രൂരമായ കൊലപാതകത്തിന് കാരണമായത്. പ്രണയപ്പകയിൽ സമാനതകളില്ലാത്ത ക്രൂരതയാണ് ശ്യാംജിത്ത് യുവതിയോട് കാണിച്ചത്. 29 മുറിവുകളാണ് vishnupriyaയുടെ ദേഹത്തുണ്ടായിരുന്നത്. അതിൽ 10 എണ്ണവും മരണശേഷം ഏൽപ്പിച്ചതായിരുന്നു. ചുറ്റിക കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി കഴുത്തിൽ കത്തിയിറക്കിയ ശേഷം മരണമുറപ്പിക്കാൻ കൈഞ്ഞരമ്പുകളും ശ്യാംജിത്ത് മുറിച്ചിരുന്നു. ശ്യാംജിത്ത് വീട്ടിലേക്ക് വരുമ്പോൾ vishnupriya പൊന്നാനി സ്വദേശിയായ സുഹൃത്തിനോട് വാട്സപ്പ് കോളിൽ സംസാരിക്കുകയായിരുന്നു. സംസാരിച്ചു തീരുന്നതിന് മുൻപാണ് പ്രതി കൊലക്കത്തിയുമായി എത്തിയത്. വീഡിയോ കോളിൽ പതിഞ്ഞ 13 സെക്കൻഡ് ദൃശ്യങ്ങൾ കേസിൽ നിർണായകമായി. കൊലയ്ക്ക് ശേഷം വീട്ടിലെത്തി കുളിച്ച് വേഷം മാറി പിതാവിന്റെ ഹോട്ടലിലെത്തി ചോറുണ്ട പ്രതിയെ ഇവിടെ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിവേഗം കേസന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഈ വിധിയിൽ അഭിമാനിക്കാം.
പാനൂർ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ 2022 നടന്ന Vishnupriya കൊലപാതകവുമായിട്ട് ഇന്നത്തെ വിധി, അതായത് ജീവപര്യന്തവും 10 വർഷവുമാണ് വിധിച്ചിരിക്കുന്നത്. അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത്, പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ ശാരീരിക ആക്രമണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഉള്ള ഒരു പുതിയ പ്രവണതക്കെതിരെ ഉള്ളൊരു വിധിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
News18 Kannur.